ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാടമുട്ട മസാലയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. അതിനായിട്ട് ഞാൻ ഒരു ആറ് കാടമുട്ട ഒരു സോസ് പാനിലേക്കിട്ട് അടുപ്പയിലേക്ക് വെച്ചു. അത് നനക്കെ വെള്ളം ഒഴിച്ചു. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു, അത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി. ഇനി അത് മൂടി വെച്ച് നമുക്ക് ഒരു നാല് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി. ഇനി പതുക്കെ നമുക്ക് അതിൻ്റെ പുറന്തോട് പൊളിച്ചെടുക്കാം. വളരെ സോഫ്റ്റ് ആണല്ലേ അതിൻ്റെ പുറന്തോട്. നമുക്കത് പതുക്കെ പൊളിച്ചെടുക്കാം. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ഗുണത്തിൻ്റെ കാര്യത്തിൽ നിസ്സാരക്കാരനല്ല കേട്ടോ കാടമുട്ട. ഒത്തിരി ഗുണമുണ്ട് അതിനകത്ത്. നമുക്ക് അഞ്ച് കോഴിമുട്ടയുടെ ഗുണമാണ് ഒരു കാടമുട്ടയിൽ കിട്ടുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ പ്രതിരോധശേഷി കൂട്ടാനും ഓർമ്മശക്തി കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കാടമുട്ട. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് ഓർമ്മശക്തിയൊക്കെ കൂടുവാനായിട്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ പ്രായമുള്ളവർക്കും, നമ്മളൊരു പ്രായം കഴിയുമ്പോഴൊക്കെ നമ്മുടെ ഓർമ്മശക്തിയൊക്കെ കുറയുമല്ലോ, അതിനൊക്കെ ഒത്തിരി നല്ലതാണ് കാടമുട്ട എന്നാണ് പറയുന്നത്. അതുപോലെ ഇതിൽ ഫോസ് ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ അയൺ ധാരാളമുണ്ട്. അതുകൊണ്ട് ഹീമോഗ്ലോബിനൊക്കെ കൂട്ടാനായിട്ട് ഈ കാടമുട്ട കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. പിന്നെ കൊളസ്ട്രോൾ ഉണ്ട് കേട്ടോ. കാള കാടമുട്ടയ്ക്കകത്ത് കുറേ കൂടുതൽ കൊളസ്ട്രോൾ ഉണ്ട്. അതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർ ഇത് കഴിക്കുന്നത് ശ്രദ്ധിക്കണം. പിന്നെ കാടമുട്ട നമ്മളൊരു നാല് മിനിറ്റിൽ കൂടുതൽ വേവിക്കേണ്ട കാര്യമില്ല. നാല് മിനിറ്റ് മാത്രമേ അത് വേവിക്കാവുള്ളൂ. കൂടുതലായാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. പോഷകങ്ങളുടെ കലവറയാണ് ഈ കാടമുട്ട അല്ലേ? കോഴിമുട്ട അത്ര നമുക്ക് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. പക്ഷേ കാടമുട്ട വളരെ ഗുണമാണ്. പോഷക പോഷകങ്ങളുടെ കലവറയാണ്. പ്രോട്ടീനും വൈറ്റമിൻ ബിയും അയണും ഒക്കെ ഒത്തിരി അടങ്ങിയിട്ടുണ്ട് കാടമുട്ടയ്ക്കകത്ത്. പക്ഷേ എന്നാലും അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ധാരാളം ഒത്തിരി അങ്ങ് കഴിക്കരുത്. ഒരു പരിധി കൂടുതൽ കഴിക്കരുത്. ഒരാഴ്ചയിൽ നമുക്ക് അഞ്ചും ആറൊക്കെ കഴിക്കാം. അതിൽ കൂടുതലൊന്നും ആയിപ്പോകരുത് അല്ലേ? അപ്പം അതിൻ്റെ അതിൻ്റെ തോട് നമ്മൾ വളരെ സോഫ്റ്റ് ആയത് കാരണം പതുക്കെ പതുക്കെ പൊളിക്കുക, അല്ലെങ്കിൽ ആ ദശ കൂടി അതിൻ്റെ കൂട്ടത്തിൽ പോരും.
അപ്പം അങ്ങനെ ഞാൻ ആറ് മുട്ടയും ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കത് മസാലയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പയിലേക്ക് വെച്ചു. ഇനി നമ്മൾ ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ്, എന്നാൽ വളരെ ടേസ്റ്റുമാണ്. ആ മസാലയൊക്കെ ആ മുട്ടയിൽ കൂടുമ്പോൾ വളരെ ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് തണ്ട് വേപ്പില ചെറുതായിട്ട് ഒന്ന് നുറുക്കിയിട്ട് കൊടുത്തു. എണ്ണ ചൂടാകുമ്പോൾ ആ വേപ്പ് രണ്ട് തണ്ട് വേപ്പില ഒന്ന് പതുക്കെ ഒന്ന് നുറു കൈകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ച് നുറുക്കി ഇട്ട് കൊടുത്തു. ഇനി ആ വേപ്പില പതുക്കെ ഇപ്പോൾ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണം. ഞാനൊരു അര ടീസ്പൂൺ സോറി അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു അര ടീ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി കൂട്ടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നമ്മളുടെ തീ വളരെ കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടി കരിഞ്ഞു പോകും. എന്നിട്ട് അതിനെ അതിലേക്ക് ഞാൻ ആ മുട്ട ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാലകളൊക്കെ അതിനകത്ത് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കാശ്മീരി മുളകായത് കാരണം വലിയ എരിവൊന്നുമില്ല. പിന്നെ ആ കുരുമുളകിൻ്റെ ആ ടേസ്റ്റും ഒക്കെ കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
നമ്മളുടെ കാടമുട്ട റോസ്റ്റ് റെഡിയായി. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് അവർക്ക് ഒരു രസത്തിന് വേണ്ടിയിട്ട് ഈർക്കിലിയോ എന്തെങ്കിലും ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്, അവർ കഴിച്ച് തിന്നോളും. ഉണ്ടോ? അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കാടമുട്ട മസാല റെഡിയായി. ഇങ്ങനെ ഈർക്കിലുകളൊക്കെ ഇങ്ങനെ കുത്തി വയ്ക്കുമ്പോഴൊരു രസമല്ലേ, ഒരു ടേസ്റ്റ്, ഒരു കാണുന്നതിന് തന്നെ ഒരു ഒരു നല്ല ഒരു ഭംഗിയില്ലേ? കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇങ്ങനെ ഓരോന്ന് ഐസ്ക്രീം കഴിക്കും പോലെ ഇതങ്ങ് കൊടുത്താൽ മതി കയ്യിൽ. കണ്ടോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ എളുപ്പമല്ലേ? അതുപോലെ ഈ മസാലയൊക്കെ പുരണ്ട് കഴിയുമ്പോൾ ആ മുട്ട കഴിക്കാനായി വളരെ ടേസ്റ്റാണ് അല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Okay, bye bye. Thank.